ഹലോ, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. 200 ഗ്രാം ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അത് നല്ലതുപോലെ ചെറിയ ചെറിയ പീസുകളായി കട്ട് ചെയ്തെടുക്കാം. കട്ടിയുള്ള ഭാഗങ്ങൾ, എല്ലുകൾ ഒക്കെ അതൊക്കെ ഉണ്ടെങ്കിൽ നീക്കം ചെയ്യണം. ഇത് നല്ലതുപോലെ കഴുകിയെടുക്കാം. കഴുകിയെടുത്തതിലേക്ക് കൊച്ചുള്ളി ചേർത്ത് കൊടുക്കാം. ഒരു 7-8 കൊച്ചുള്ളി കഴുകി അതിനകത്ത് ഇട്ട് കൊടുക്കാം. ഒരു സവാള അരിഞ്ഞതിട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഒരു ഏലക്ക ചതച്ചിട്ട് കൊടുക്കണം. അതിലേക്ക് 2 സ്പൂൺ ഒലിവ് ഓയിലോ സൺഫ്ലവർ ഓയിലോ ചേർത്ത് കൊടുക്കാം. അത് നല്ലതുപോലെ അടച്ച് വേവിച്ചെടുക്കാം. ഇത് നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിൻ്റെ വെള്ളം വറ്റുന്നത് വരെ അടുപ്പിൽ വെച്ച് ചെറിയ തീയിലൊന്ന് വറ്റിച്ചെടുക്കാം. ഇതുപോലെ വറ്റി ആറിയതിന് ശേഷം അതൊന്ന് ചതച്ചെടുക്കണം. മിക്സിയുടെ ജാറിലോ കട്ടറിലോ ഇട്ട് ഒന്ന് നല്ലതുപോലെ ചതച്ചെടുക്കാം. ഇതിപ്പോൾ ചതച്ചെടുത്തതാണ്. ഇതൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. 1 സ്പൂൺ ബീറ്റ്റൂട്ടാണ് ചെറുതായിട്ടരിഞ്ഞത്, അതിട്ട് കൊടുക്കാം. ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞത് അതും കൂടെ ഇട്ട് കൊടുക്കാം. ഒരു ഉരുളൻകിഴങ്ങ് പുഴുങ്ങി നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുത്തതിന് ശേഷം അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ 1 ടീസ്പൂൺ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കണം. എൻ്റെ വീഡിയോയിൽ പിടിക്കാൻ പറ്റിയില്ല. അതിട്ടതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഒരു ബൗളിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. അതിലേക്ക് ഒരു ഗ്ലാസ് അളവിൽ മാവിട്ട് കൊടുക്കാം. മൈദാ മാവാണ് ഇട്ട് കൊടുക്കുന്നത്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. സോഡാപ്പൊടിയും അര ടീസ്പൂൺ ഇട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് 1 ടീസ്പൂൺ വാനില എസൻസും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ഗ്ലാസ് പാലാണ് വേണ്ടത്. അതൊന്ന് ചൂടാക്കിയെടുക്കാം. ചൂടാക്കിയെടുത്ത് കുറേശ്ശെയായിട്ട് മാവിലൊഴിച്ച് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ കുഴച്ചെടുക്കാം. കുഴച്ച മാവ് ഒരേ പിടിയായിട്ടെടുത്ത് ഇതുപോലെ ചെറുതായിട്ട് ഉരുട്ടിയെടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് പരത്തിയെടുക്കാം. വലിച്ചു നീട്ടി വലുതായിട്ട് വേണം പരത്തിയെടുക്കാൻ. എന്നിട്ടൊരു കുപ്പിയുടെ അടപ്പോ പാത്രത്തിൻ്റെ അടപ്പോ വെച്ച് ഇതുപോലെ അടയാളം ചെയ്ത് മുറിച്ചെടുക്കാം. ഇതുപോലെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഒരേ പപ്പടത്തിൻ്റെ ആകൃതി ഒരേ അളവിൽ തന്നെയാണ് എല്ലാം കിട്ടുന്നത്. ഇനി ഇത് ഓരോന്നായിട്ട് നീളത്തിന് ഇടണം. ഓരോന്നും ഇതുപോലെ നീളത്തിന് അടുക്കി അടുക്കിയിട്ടിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം.
അതിനുശേഷം ഇതുപോലെ മാവ് തൂകിക്കൊടുക്കാം. ഇനി എടുത്തു വച്ചിരിക്കുന്ന ചിക്കൻ മസാല ഒരു സ്പൂണോ കത്തിയോ കൊണ്ട് ഇതുപോലെ ഫില്ല് ചെയ്യാം. നെടുകയായിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇതേപോലെ ഒരു ലൈനായിട്ട് വേണം ഫില്ല് ചെയ്ത് കൊടുക്കാൻ. എന്നിട്ട് രണ്ട് വശവും കൂടെ ചേർത്തൊന്ന് മടക്കി കൊടുക്കാം. ഇതുപോലെ മടക്കി വയ്ക്കണം. എന്നിട്ട് മസാലയുടെ ഭാഗത്തൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ ചുരുട്ടിയെടുക്കാം. നല്ലതുപോലെ ചുരുട്ടിയെടുത്തതിന് ശേഷം അവസാനം ഒന്ന് ഒട്ടിച്ച അടിഭാഗത്തോട്ട് ചേർത്ത് ഒട്ടിച്ചു കൊടുക്കാം. എന്നിട്ടിതുപോലെ ഇതളുകൾ വിടർത്തി കൊടുക്കാം. ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. അതിനുശേഷം ഇത് ബേക്ക് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ ഒരു ഇഡലി പാത്രത്തിൽ വെച്ച് ആവിയേറ്റിയെടുക്കാം. ഇതേപോലെ പാനടുപ്പിൽ വെച്ച് ആവിയേറ്റിയെടുക്കാം. ബേക്ക് ചെയ്തതിന് ശേഷം മയോണൈസ് ചേർത്ത് കഴിക്കാവുന്നതാണ്. ഓക്കെ, എല്ലാവർക്കും എൻ്റെ thanks.